അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാതിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബിഹഖി സയ്യിദുൽ വുജൂദ് സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വഅഹ്ലി ബൈതിഹി വഅസ്ഹാബിഹി റിദ്വാനുല്ലാഹി തആല അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. വബിഹഖി സയ്യിദിനാ അബുൽ അബ്ബാസ് സയ്യിദി അഹ്മദ് ബിൻ മുഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു ഖുലഫാഇ വമുരീദ് മുരീദിഹി വമുഖദ്ദമി കുല്ലിഹിം അജ്മഈൻ. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനി ഇഖ്വാനികളെ, നമ്മൾ സുയൂത്തി ഇമാമിൻ്റെ ദുർറുൽ ഹിസാൻ എന്ന കിതാബിൻ്റെ ആറാമത്തെ ഭാഗം വരെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഥവാ ഇനി ഏഴാമത്തെ ക്ലാസ്സിലാണുള്ളത്. ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് റൂഹ് എവിടെയാണെങ്കിലും പിടിക്കപ്പെടുമെന്നും അത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ചൈനയിൽ വെച്ച് ഒരാളുടെ റൂഹ് പിടിച്ച കഥയും സൂര്യൻ്റെ അടുക്കിലേക്ക് എത്താൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ സൂര്യൻ്റെ ആ സ്ഥാനത്തെത്തി അങ്ങനെ ലോകത്തോട് വിട പറയുന്നതും, അതുപോലെ തന്നെ അബൂ കിലാബ എന്നവർ അവരുടെ സ്വപ്നപരമായിട്ട് കണ്ട ഒരു ആളുടെ അവർ ഖബറിൽ പ്രാർത്ഥന ദുആ സൽക്കർമ്മങ്ങൾ ആഗ്രഹിക്കുകയും അങ്ങനെ മകനിലേക്ക് ആ വിഷയം എത്തിക്കുകയും മകൻ സൽക്കർമ്മം ചെയ്തതോടുകൂടി ആ മനുഷ്യൻ ഖൈറിലാവുകയൊക്കെ ഖബറിൽ നല്ല ജീവിതത്തിലേക്ക് വന്നതൊക്കെയും ആയിട്ട് ബന്ധപ്പെട്ട അബൂ കിലാബ എന്നവർ ഉദ്ധരിച്ച കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് പറയുന്നത് ബഹുമാനപ്പെട്ട പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അഥവാ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച ദിനം മരണപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഖബറിന്റെ ഫിത്നകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെയും നിർഭയത്വം നൽകുന്നതാണ്. അള്ളാഹു അവന്റെ ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നതാണ്. ബഹുമാനപ്പെട്ട അൽ അസ്വദ് അൽ അസ്വദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും, അഥവാ ഒരാൾ ഖൈമയുടെ ടെന്റിന്റെ വടി തട്ടി വീഴുകയുണ്ടായി, അറിയാതെ അബദ്ധത്തിൽ തടഞ്ഞു വീണു.
ഫുസ്താത്ത് ടെന്റിന്റെ വടിയെ തട്ടിയിട്ട്. അപ്പോൾ മഹാൻ പറയാണ്, ഞങ്ങളൊക്കെ ചിരിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, സമിയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മുഅ്മിനെ വല്ല പ്രയാസവും സംഭവിച്ചാൽ, ഒരു മുള്ളു തറക്കുന്ന ആ വേദനയാണെങ്കിൽ പോലും, അങ്ങനെയുള്ള പ്രയാസമാണെങ്കിൽ പോലും അവരുടെ തിന്മകളൊക്കെയും ഉയർത്തപ്പെടുകയും അഥവാ പൊറുക്കപ്പെടുകയും അവരുടെ മേൽ നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയം പറയുകയുണ്ടായി, നാല് വിഭാഗം ആളുകൾ അവർ ഖിയാമത്ത് നാളിൽ നൂറിനാലുള്ള മിമ്പറിലായിരിക്കും, പ്രകാശത്താലുള്ള പീഠത്തിലായിരിക്കും അവർ ഉണ്ടാവുക. അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ആ നാലു പേർ ആരൊക്കെയാണ്? ഒന്ന്, വിശന്നവനെ വയറ് നിറച്ചവൻ അഥവാ ഭക്ഷിപ്പിച്ചവൻ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആൾക്ക് ഭക്ഷണം നൽകിയവൻ. മൂന്നാമത്തത് ബലഹീനനായവനെ സഹായിച്ചവൻ. നാലാമത്തത് ഭയവിഹ്വലനായിട്ട് നിൽക്കുന്ന, പേടിച്ച് നിൽക്കുന്ന ആളെ സഹായിച്ച ആൾ, ആവശ്യക്കാരനെ സഹായിച്ച. ഇങ്ങനെ നാല് പേർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേക സ്ഥാനമുണ്ട് എന്നും അവർ പ്രകാശത്തിലാലുള്ള പീഠത്തിലായിരിക്കുമെന്നും അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്നും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആള് ചില ഉലമാക്കളോട് ചോദിക്കുകയുണ്ടായി, മരണത്തിന് ശേഷം റൂഹുകളൊക്കെ എവിടേക്കാണ്, റൂഹുകളൊക്കെ മരണശേഷം എവിടെയാണ് ഉണ്ടാവുക എന്ന്. വക്കാല, അപ്പോൾ പറഞ്ഞു, തീർച്ചയായും അമ്പിയാക്കളുടെ റൂഹൊക്കെയും സ്വർഗത്തിലാണ്, എന്നെന്നും നിലകൊള്ളുന്ന സ്വർഗത്തിലായിരിക്കും, സ്ഥിരമായിട്ടുള്ള സ്വർഗത്തിലായിരിക്കും അമ്പിയാക്കളുടെ റൂഹുകളൊക്കെ ഉണ്ടാവുക. ശുഹദാക്കളുടെ റൂഹോ ഫിർദൗസിലായിരിക്കും. ആ ഫിർദൗസ് അതുപോലെ തന്നെ ഫിർദൗസിൽ പക്ഷികളുടെ ഉള്ളിൽ സ്വർഗത്തിന്റെ നടുക്കളത്തിൽ ആയിരിക്കും അവരുടെ ശുഹദാക്കളുടെ റൂഹുകളൊക്കെ ഉണ്ടാവുക. ഒരു പക്ഷിയുടെ രൂപത്തിൽ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അവർ പാറിക്കളിക്കും. അമ്പിയാക്കൾ ജന്നാത്തുൽ ആദിലായിരിക്കും. പച്ചക്കിളികളിലായിരിക്കും അവർ ഉണ്ടാവുക. അവർ ഇങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ പാറിക്കളിക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത്. മുഅ്മിനീങ്ങളായ കുഞ്ഞുങ്ങളുടെ റൂഹുകളോ അവർ കുരുവികളുടെ സ്വർഗത്തിലായിരിക്കും. ജിബാലുൽ മിസ്ക് എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ അവിടെ സ്വർഗത്തിൽ അവിടെയായിരിക്കും മുഅ്മിനീങ്ങളായ കുഞ്ഞുങ്ങൾ ഒരു കുരുവികളുടെ ഇതിൽ നിലകൊള്ളുന്നത്. അപ്പോൾ കാഫിറുകളുടെ മുശ്രിക്കീങ്ങളുടെ കുഞ്ഞുങ്ങളോ അവർ സ്വർഗത്തിൽ കൃത്യമായ സ്ഥലമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് ഓടിക്കൊണ്ടിരിക്കും.
അവർ അങ്ങനെയായിരിക്കും സ്വർഗത്തിലുണ്ടാവുക. അപ്പോൾ കടമുള്ള ആളുകളോ, കടമുള്ള ആളുകളുടെ ദുനിയാവിൽ കടമുള്ള ആളുകളുടെ റൂഹുകൾ, അതുപോലെ തന്നെ ജനങ്ങളുടെ സമ്പത്തൊക്കെയും അനധികൃതമായി തിന്ന ആളുകൾ, അവരൊക്കെയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ടാകും. അവർ സ്വർഗത്തിലേക്ക് എത്തുകയില്ല, അവർ ആകാശത്ത് പോലും എത്തുകയില്ല. അപ്പോൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിലകൊള്ളും അവരുടെ റൂഹുകൾ. അപ്പോൾ കാഫിര്യങ്ങളിൽ തെമ്മാടികളായ ആളുകൾ, കാഫിർ തെമ്മാടികൾക്കുടെ റൂഹുകളോ, അവരുടെ റൂഹുകൾ അവരുടെ ശരീരത്തോടൊപ്പം ഖബറിൽ, അവരുടെ ഖബറുകളിൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ മുനാഫിക്കങ്ങളുടെ റൂഹുകളോ, അവരുടെ റൂഹുകൾ കത്തിയാളുന്ന നരകത്തിലായിരിക്കും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ആർക്കെങ്കിലും വല്ല മുസീബത്തും വന്നി സ്ഥാപിച്ചാൽ, ഹദീസുകളിൽ കാണാം, ആർക്കെങ്കിലും വല്ല മുസീബത്തും വന്നു, എങ്ങനെ വല്ല പിന്നെ പ്രയാസവും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ അവരുടെ വസ്ത്രം കീറി, സങ്കടം കൊണ്ട് ചില ആളുകൾ കാട്ടി ചെയ്യുന്നുണ്ടല്ലോ, ആ സങ്കടം വന്ന സമയത്ത്, മുസീബത്ത് പ്രയാസം വന്ന സമയത്ത് അവന്റെ വസ്ത്രം ഒരാൾ വലിച്ച് പിച്ച് ചീന്തി, അല്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗത്തടിക്കുക, സങ്കടം പ്രയാസം വരുന്ന സമയത്ത് നെഞ്ചിന്റെ ഭാഗത്തേക്ക് അട്ടഹസിച്ചടിക്കുക, അങ്ങ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അവൻ അവന്റെ റബ്ബിനോട് കുന്തം കൊണ്ട് യുദ്ധം ചെയ്യുന്നത് പോലെയാണെന്ന് ഇത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ അത് വലിയ തെറ്റാണ്. അവൻ അള്ളാഹുവിനോടാണ് യുദ്ധം പ്രഖ്യാപിച്ചുള്ളത്, കുന്തം കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുള്ളത്. ആ വസ്ത്രം കീറുക, നെഞ്ചത്തടിച്ച് നിലവിളിക്കുക, ഇതൊക്കെയും വിരോധിക്കപ്പെട്ട കാര്യമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, ആരെങ്കിലും എന്തെങ്കിലും മുസീബത്ത് ബാധിച്ച സമയത്ത് അവൻ വാ അവൻ്റെ വീടിൻ്റെ വാതിലിന് ചായം, കറുത്ത ചായം അടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ കറുത്ത വസ്ത്രം ധരിച്ചു, അല്ലെങ്കിൽ അവൻ്റെ നെഞ്ചത്തിങ്ങനെ അടിച്ചു, അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിലെ രോമങ്ങൾ പിറിച്ച് പിഴുതു പറിച്ചെടുത്തു ആ അത് കാണിക്കാൻ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ രോമം പിഴുതെടുക്കുന്ന ഓരോ രോമത്തിനും അവന് നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭവനങ്ങൾ ഒരുക്കുന്നതാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അവൻ എഴുപത് നബിമാരെ കൊന്ന പോലെയാണ്. ഒരു സാധാ മനുഷ്യൻ, ഒരു കാഫിർ അല്ല, ഒരു മുസ്ലിം അല്ല, ഒരു നബിനെയല്ല, എഴുപത് നബിമാരെ കൊന്ന പോലെയാണ് ഇങ്ങനെയുള്ള മുസീബത്ത് ഉണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവന് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളവൻ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും സ്വീകരിക്കില്ല. ഓൻ വലിയ കർമ്മങ്ങൾ ചെയ്യുന്നവനായിക്കോട്ടെ, ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രവർത്തി പ്രവർത്തിച്ചാൽ അവന്റെ ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല, അള്ളാഹു ഒന്നും അവന് സ്വീകരിക്കില്ല. ഏതുവരെ അവന് അവന്റെ സങ്കടം കാണിക്കാൻ വേണ്ടി, ദുഃഖം വെളിപ്പെടുത്താൻ വേണ്ടി കറുത്ത ചായ ചെയ്ത ചായം പൂശിയ വീടുണ്ടല്ലോ, ആ വീട്ടിൽ കറുത്ത ചായമുള്ള കാലത്തോളം അവന്റെ ഒരു ഇബാദത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. മാത്രമല്ല അത് ആ മരിച്ച മയ്യത്തിന് ഇടുക്കമായി തീരും, അവന്റെ ഖബറിനാണ് അവരെ ബാധിക്കുക. ഇങ്ങനെയുള്ള ദുനിയാവിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അത് ബാധിക്കുന്നത് ആ മരിച്ച മയ്യത്തിനാണ്, ആ മുസീബത്ത്. അവന്റെ പേരിൽ ഹിസാബ് ശക്തമാവുകയും അവന്റെ മേലിൽ എല്ലാ മലായിക്കത്തുകളുടെയും എല്ലാ ദിവസവും മലക്കുകളുടെ ശാപവും ആകാശലോകത്തുള്ള മലക്കുകളുടെയൊക്കെയും ശാപങ്ങൾ എല്ലാ ദിനവും അവന്റെ മേൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവന്റെ പേരിൽ ആയിരം പാപങ്ങൾ രേഖപ്പെടുത്തുകയും ഖിയാമത്ത് നാളിൽ അവൻ നഗ്നനായി എഴുന്നേറ്റ് വരികയും ചെയ്യുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ സൂക്ഷിക്കുക, ദുഃഖം കടിച്ചു പിടിക്കുക, ക്ഷമിക്കുക. അതൊക്കെയും ഇങ്ങനെയുള്ള ആഭാസ പ്രവർത്തനങ്ങളിലൂടെയായാൽ, ഇങ്ങനെയുള്ള പ്രവ കറുത്ത് ധരിക്കുക, കറുപ്പ് കെട്ടുക, ഇപ്പോഴൊക്കെ പല ആളുകൾ ചെയ്യാറുണ്ടല്ലോ. വാതിലുകൾക്ക് അങ്ങനെ ദുഃഖസൂചകമായി പലതും ചെയ്തു കൂട്ടുന്നതൊക്കെയും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷയാണ്. ആരെങ്കിലും ഇങ്ങനെയുള്ള പ്രയാസമുണ്ടാകുന്ന സമയത്ത് അവൻ്റെ കവിളിലടിക്കുകയോ അവൻ്റെ മുഖം പാണ്ടി പറിക്കുകയോ ചെയ്താൽ അള്ളാ ഖിയാമത്ത് നാളിൽ അള്ളാഹു ആ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വജ്ഹിനെ അവന് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വജ്ഹ് കാണാൻ ഇങ്ങനെയുള്ള ആളുകൾക്ക് കഴിയില്ല. അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനും എത്രയോ വിരോധത്താണ്. അതുപോലെ തന്നെ അപ്പോൾ മരിച്ചവൻ്റെ മേൽ കരയലോ, കരയുന്നതിന് പ്രശ്നമില്ല. പക്ഷേ അപ്പോഴൊക്കെയും ക്ഷമിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും കൂലിയുള്ളത്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, മരണങ്ങളിൽ നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ മരിച്ചാൽ കരയുന്നതിന് പകരം ക്ഷമിക്കലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിൽ മുപ്പത്തൊമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മരിച്ചവരുടെ ഭാഗത്ത് ചുറ്റും നിന്നിട്ട് വെറുതെ അട്ടാസിച്ച് കരയുന്നത്, അങ്ങനെ കരയുന്നവർക്കും അങ്ങനെ കരയുന്നവരെ കേൾക്കുന്നവർക്കൊക്കെയും അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ മലക്കുകളുടെയും എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ട് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അട്ടാസിച്ച് കരയുക, നിലവിളിക്കുക, അത് ചുറ്റുമുള്ളവർ കേൾക്കുക, തടയാതിരിക്കുക, ഇതൊക്കെയും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പാപമായിട്ടാണ്. ബഹുമാനപ്പെട്ട പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പുത്രൻ പുത്രൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈ റളിയല്ലാഹു അൻഹു എന്നവർ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഞങ്ങളോട് കരയാൻ പാടില്ല, മരിച്ചടുത്ത് കരയരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കരയുകയാണോ? അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളോട് രണ്ട് മോശമായ വെഡിത്തമുള്ള കരച്ചിലാണ് ഞാൻ നിങ്ങളെ നിരോധിച്ചത്. ഒന്ന്, അട്ടാസിച്ച് നിലവിളിക്കലും, രണ്ട്, പാട്ടുപാടി നിലവിളിക്കലും, ഇങ്ങനെ രണ്ട് ശബ്ദങ്ങളെയാണ് ഞാൻ നിരോധിച്ചത്. എന്നിട്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൽബിന് സങ്കടം വരുമ്പോൾ കണ്ണ് നിറയും, കണ്ണൊഴുകും, അതിനൊന്നാണിത്. അല്ലാതെ ഇത് അട്ടാസിച്ച് കരയൽ അല്ല, അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കരച്ചിലല്ല ഞാൻ നിരോധിച്ചത്, വെറുതെ അട്ടാസിച്ച് കരയുന്നതാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഒരു സ്ത്രീ ഒരു മയ്യത്തിന്റെ പേരിൽ കരയുന്നത് കാണുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീയെ തടയാൻ കരുതി ആര്? ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ആ കരച്ചിൽ തടയാൻ ശ്രമിച്ചപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ അവരെ വിട്ടേക്കു അബാ ഹഫ്സ്, അബു ഹഫ്സ് എന്നവരെ അവരെ ഒഴിവാക്കിയേക്ക്. തീർച്ചയായും ശരീരത്തിന് പ്രയാസമുണ്ടാവുമ്പോൾ കണ്ണുകൾ കരയും, അത് സാധാരണമാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ക്ഷമ എന്ന് പറയുന്നത് മൂന്ന് ഇനങ്ങളിലാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കീഴൊതുങ്ങുന്നതിൽ, ഇബാദത്ത് ചെയ്യുന്നതിൽ ക്ഷമയോടുകൂടി ചെയ്യുക, അതൊരു ക്ഷമയാണ്. അഥവാ അള്ളാഹുവിനോട് ക്ഷമിച്ച് ഇബാദത്ത് ചെയ്യുക, പിടിച്ചു നിൽക്കുക തിന്മകളിൽ നിന്ന്. അത് വസ് അതാണ് രണ്ടാമത്തത്. വസ്സബ്റു അലൽ മഅസിയ, തിന്മകളെ തൊട്ട് ക്ഷമിക്കുക, തിന്മ ചെയ്യാതെ പിടിച്ചുക. ഒന്നാമത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൽ ക്ഷമിക്കുക, ക്ഷമയോടുകൂടി ഇബാദത്ത് ചെയ്യുക. രണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ, തെറ്റ് ചെയ്യുന്നതിൽ ക്ഷമിച്ച് തെറ്റ് ചെയ്യാതെ നിൽക്കുക, അതാണ് രണ്ടാമത്തെ ക്ഷമ. മൂന്നാമത്തെ ക്ഷമ എന്ന് പറയുന്നത് മുസീബത്തുകളിൽ ക്ഷമിക്കുകയാണ്. മുസീബത്തുകളെ മുസീബത്തുകളെ തൊട്ട് ക്ഷമിക്കുക. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കീഴ്പ്പെടുന്നത് ത്വാഅത്തിലായി ജീവിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ക്ഷമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അറുന്നൂറ് ദറജയാണ് അവനക്ക് അനുവദിച്ച് നൽകുന്നത്. അള്ളാഹുവിൻ്റെ പേരിൽ ഇബാദത്ത് ചെയ്യുന്നതിന് മേൽ ഒരാൾ ക്ഷമിച്ചാൽ അവനക്ക് ഖിയാമത്ത് നാളിൽ അറുന്നൂറ് ദർജയാണ്. അതിൽ ഓരോ ദർജയും എന്ന് പറയുന്നത് ആകാശഭൂമികൾക്ക് ഇടയിലുള്ളതാണ്, അഥവാ അത്രയും വൈദൂര്യമുള്ള, അത്രയും വിശാലമാണ്. അങ്ങനെയുള്ള അറുന്നൂറ് ദർജയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് ക്ഷമിക്കുന്നവർക്കുള്ളത്. ആരെങ്കിലും പ്രയാ തെറ്റി തിന്മയെ തൊട്ട് ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അവനക്ക് നൽകുന്നത് മുന്നൂറ് ദർജയാണ്. ഓരോ ദർജയുടെയും നേരത്തെ പറഞ്ഞതുപോലെ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും വൈദൂര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ആദ്യമായി ലൗഹുൽ മഹ്ഫൂളിനോട് ലെ കലമിനോട് കലമിനോട് പേനയോട് ലൗഹുൽ മഹ്ഫൂളിലെ എഴുതാൻ കൽപ്പിച്ചത് ബിസ്മില്ലാഹി തആല, അള്ളാഹുവിന്റെ നാമമാണ്. പിന്നെ എന്താണ്? ഇന്നി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന വ മുഹമ്മദു അബ്ദി വ റസൂലി വ മിൻ ഖൽഖി. ഇതാണ് ആദ്യമായി ലൗഹുൽ മഹ്ഫൂദിലെ കലമിനോട് എഴുതാൻ കൽപ്പിച്ച് അള്ളാഹുവിൻ്റെ പേരും ഞാൻ ഏകനായ ഇലാഹ ആണെന്നും ഞാനല്ലാതൊരു ഇലാഹില്ല എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടിമയാണെന്നും എൻ്റെ റസൂലാണെന്നും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണെന്നും എൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതവും മഹത്വമുള്ളവരാണെന്നും ഒക്കെയാണ് കലം, ഈ പേന ആദ്യമായി ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെടുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെയും എഴുതി വെച്ചിട്ടുണ്ട്, ആരെങ്കിലും എൻ്റെ ഖളാഇൽ കീഴ്പ്പെട്ടാൽ, അതിൽ ക്ഷമിച്ചാൽ, എൻ്റെ ബലാകളിലൊക്കെയും ക്ഷമ പാലിച്ചാൽ, എൻ്റെ നിയമത്തുകളിലൊക്കെയും ശുക്ർ ചെയ്യുന്നവനായ ചെയ്താൽ അവനെ സിദ്ദീഖീങ്ങളിൽ രേഖപ്പെടുത്തും. ഖിയാമനാളിൽ അവനെ സിദ്ദീഖായി എഴുതുകയും ഖിയാമനാളിൽ അവൻ സിദ്ദീഖീങ്ങളുടെ കൂടിയായിരിക്കും. ആരെങ്കിലും എൻ്റെ ഖളാ വിധിന്യായത്തിൽ ഉൾപ്പെടുന്നെങ്കിൽ, ഏർപ്പ കീഴടങ്ങുന്നില്ലെങ്കിൽ, എൻ്റെ ബലാകളിൽ ക്ഷമിക്കുന്നില്ല എങ്കിൽ, എൻ്റെ നിയമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്നില്ല എങ്കിൽ, അവൻ എൻ്റെ ആകാശത്തുനിന്ന് പോകട്ടെ, അവൻ്റെ എൻ്റെ ആകാശത്തുനിന്ന് അവൻ ഇറങ്ങിപ്പോകട്ടെ, അവൻ ഞാനല്ലാത്ത വേറെ ഏതെങ്കിലും റബ്ബിനെ ആരാധിക്കട്ടെ. ഇങ്ങനെയാണ് കല ലൗഹുൽ മഹ്ഫൂദിൽ ആദ്യമായി എഴുതപ്പെടുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തങ്ങളിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അടുത്ത ഭാഗത്തായി പറയുന്നത്, ഖിയാമത്ത് നാളിൽ ചോദ്യം ചെയ്യപ്പെടാ ഖബറുകളിൽ ഖബറുകളിൽ ചോദ്യം ചെയ്യപ്പെടാത്ത പതിനാല് പേരുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുങ്ങി തയ്യാറായ ആളുകൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് സന്നാഹമായി ഏത് സമയവും തയ്യാറായി നിൽക്കുന്ന ആളുകളാണ് ഒന്ന്. അവരോട് ഖബറുകളിൽ ചോദ്യമുണ്ടാവില്ല. അതുപോലെ തന്നെ ശുഹദാക്കൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്ത രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള മഹത്തുക്കൾ, അതുപോലെ തന്നെ സിദ്ദീഖീങ്ങളായ ആളുകൾ, അതുപോലെ തന്നെ വയറിന് അസുഖം ബാധിച്ച് മരണപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ വെള്ളം കിട്ടാതെ മരി ഈ ലോകത്തോട് വിട പറഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ എല്ലാ രാവ് രാവിലും തബാറക സൂറത്ത് സ്ഥിരമായി പാരായണം ചെയ്തിരുന്നവൻ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് ഈ ലോകത്തോട് വിട പറഞ്ഞവൻ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകലിൽ മരണപ്പെട്ടവൻ, അതുപോലെ തന്നെ മുങ്ങി മരിച്ചവൻ, അതുപോലെ തന്നെ പ്ലേഗ് മഹാമാരി ബാധിച്ച് ബാധിച്ച് മരിച്ചവൻ, അതുപോലെ തന്നെ ഈ ഈ അസുഖം മഹാമാരി ബാധിക്കുന്ന സമയത്ത് അവൻ ആ സ്ഥലത്തുണ്ട്, പക്ഷെ അവൻ ആ മഹാമാരി ബാധിച്ചില്ല, പക്ഷെ ആ സമയത്ത് മരിച്ചു. അവനും ഖബറുകളിൽ ചോദ്യമുണ്ടാവുകയില്ല. അവൻ ആ സമയത്ത് ഇതൊക്കെയും അള്ളാഹു വിധിച്ചതാണ്, അള്ളാഹു വിധിച്ചതേ നടക്കൂ എന്ന വിശ്വാസത്തോടു കൂടിയാണ് അവൻ അവിടെ ജീവിച്ചുള്ളത്, മറ്റൊരു ചിന്തയുമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള ഖബറുകളിൽ ചോദ്യമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ അമ്പിയാക്കളോട് ചോദ്യമുണ്ടാവുകയില്ല.
മലായിക്കത്തുകളോടുണ്ടാവില്ല. അതുപോലെ തന്നെ മരണാസന്നമായ സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്തവന് ചോദ്യമുണ്ടാവുകയില്ല. ഇനി അങ്ങ് ഖബറുകളിൽ എല്ലാവരെയും ഒന്ന് എടുക്കും. ഖബറടക്കപ്പെടുന്ന ഏതൊരാളെയും ഖബറൊന്ന് എടുക്കുകയാണ്, കൂട്ടിയണക്കും. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകളെ അവനെ ഖബർ ഒരു സ്ത്രീ സ്നേഹത്തോടുകൂടി അനുകമ്പയോടുകൂടി എങ്ങനെയാണോ ആ സ്നേഹത്തോടു കൂടി അണക്കുന്നത്, അവരുടെ കുഞ്ഞിനെ അണച്ചു പിടിക്കുന്നത്, അതുപോലെ ആ സ്നേഹത്തോടും വാത്സല്യത്തോടു കൂടിയായിരിക്കും മുഅ്മിനീങ്ങളെ ഖബർ അണച്ചു പിടിക്കുന്നത്. കാഫിറിനെയോ കാഫിറിനെ ഏറ്റവും ശക്തമായ ദേഷ്യവും കോപവും കൊണ്ട് എങ്ങനെയാണോ കൂട്ടിയണക്കുന്നത് അതുപോലെയായിരിക്കും ഖബർ അവനോട് പെരുമാറുന്നത്, അവനെ പിടികൂടുന്നത് എന്ന് ഹദീസുകളിൽ കാണാം, കിതാബുകളിൽ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അടുത്ത ഭാഗം, അഞ്ച് പേർ, അഞ്ച് ആളുകൾ അവരുടെ ശരീരങ്ങളെ ഭൂമി തിന്നുകയില്ല. അഞ്ച് പേരുടെ ശരീരങ്ങൾ ഖബറിൽ വെച്ചാലും അത് ദ്രവിക്കുകയില്ല, ഭൂമി തിന്നുകയില്ല. ഒന്ന് അമ്പിയാക്കളുടേതാണ്, രണ്ട് ഉലമാക്കളുടേതാണ്, മൂന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചുള്ള ശുഹദാക്കളുടേതാണ്, നാല് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരെയാണ്, അഞ്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കൂലി മാത്രം ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആളുകളെ വിളിക്കുന്ന മുഅദ്ദിൻ, ബാങ്ക് വിളിക്കുന്ന ആളുകളാണ്. ഇവരെയൊന്നും അവരുടെ ഒന്നും ശരീരങ്ങൾ ഖബർ ഭൂമി തിന്നുകയില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അൽ മഹദി എന്നവർ റിപ്പോർട്ട് ചെയ് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മഹദി അലൈഹിസ്സലാം, മുഹമ്മദ് അൽ മഹദി അലൈഹിസ്സലാം അവർ ഭൂമിയിലേക്ക് വന്നാൽ അവർക്ക് ശേഷം ദജ്ജാൽ ലഅനത്തുള്ളാഹി പുറപ്പെടും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രകാരം മസീഹുദ് ദജ്ജാൽ ഒറ്റക്കണ്ണനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അവനൊരു കഴുതയുണ്ട്, അതിലായിരിക്കും അവൻ സഞ്ചരിക്കുക. അവൻ്റെ രണ്ട് ചെവികൾക്കിടയിലുള്ള ദൂരം എന്ന് പറയുന്നത് നാൽപ്പത് മുഴ മുഴമാണ്. അവൻ്റെ ഒരു ചെവിയിൽ നിന്ന് മറ്റേ ചെവിയിലേക്കുള്ള ദൂരം നാൽപ്പത് മുഴമാണ്. അത്രയും വലിയ ഒരു മനുഷ്യനാണ് അവൻ. അവൻ ജനങ്ങളോട് പറയും, ഞാൻ നിങ്ങളുടെ റബ്ബാണ്. പക്ഷെ അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ കാഫിർ എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. അത് എല്ലാ മുഅ്മിനീങ്ങൾക്കും അത് കാണാൻ സാധിക്കും, വായിക്കാൻ പറ്റും, വായിക്കാൻ സാധിക്കും. അത് ഏത് ഏറ്റവും വായന അറിയാത്ത മുഅ്മിനാണെങ്കിൽ പോലും ദജ്ജാലിന്റെ മുഖ ഇരു കണ്ണുകൾക്കിടയിൽ രേഖപ്പെടുത്തിയ കാഫിർ എന്നത് വായിക്കാൻ പറ്റും.
അവൻ നാൽപ്പത് ദിവസം ഭൂമുഖത്തെ ചുറ്റും. അതിൽ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു വർഷത്തെ പോലെയാണ്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു മാസത്തിന്റെ വൈദൂര്യമാണ്. മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ഒരാഴ്ചത്തെ ദൂരമുണ്ട്. നാലാ അതിനുശേഷം ഓരോ ദിവസവും സാധാരണ ദിവസം പോലെ ആയിരിക്കും. അവൻ എല്ലാ പട്ടണങ്ങളിലും എല്ലാ പ്രദേശത്തിലും പ്രവേശിക്കും. മക്കയും മദീനത്തുൽ മുനവ്വറയും ബൈത്തുൽ മുഖദ്ദസും ഒഴികെ എല്ലാ സ്ഥലത്തും അവനെത്തും. ഈ മൂന്ന് സ്ഥലങ്ങളിൽ, ഈ പരിശുദ്ധമായ മൂന്ന് സ്ഥലങ്ങളിൽ എത്തുമ്പോഴേക്കും മലക്ക് ബഹുമാനപ്പെട്ട മലായിക്കത്തീങ്ങൾ അവനെ അടിച്ചോടിക്കും. അവനെ അവിടെ നിൽക്കാൻ പറ്റില്ല. അവൻ്റെ അടുക്കൽ കുബസിനാലുള്ള ഭക്ഷണത്തിനാലുള്ള മലകൾ, പർവ്വതങ്ങളുണ്ടാവും. അവൻ്റെ കയ്യിൽ സ്വർഗവും നരകവും ഉണ്ടാവും. അവൻ സൃഷ്ടിജാലങ്ങളെ, ജീവജാലങ്ങളെ, മനുഷ്യന്മാരെ ശക്തമായി ബുദ്ധിമുട്ടിക്കും, പ്രയാസത്തിലാക്കും. ഭക്ഷണത്തിന് ആവശ്യത്തിലേക്ക് അവൻ കൊണ്ടുവരും. അപ്പോൾ അവർക്കൊന്നും ഭക്ഷണമില്ലാത്ത സമയത്ത് അവനെ കീഴ്പ്പെടുന്ന ആളുകൾക്ക് അവൻ്റെ ആ ഭക്ഷണത്തിനായുള്ള മലയിൽ നിന്ന്, ഖുബ്സിനുള്ള മലയിൽ നിന്ന് അവനനുസരിക്കുന്ന ആളുകളെ ഭക്ഷിപ്പിക്കും. അവരെ അവൻ്റെ അവൻ പറയുന്ന അവൻ്റെ ഒരു കയ്യിൽ സ്വർഗവും ഒരു കയ്യിൽ നരകമാണല്ലോ. അപ്പൊ അവനനുസരിക്കുന്ന ആളുകളെ അവൻ്റെ ആ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. പക്ഷെ അത് അവർക്ക് നരകമായിരിക്കും. അവൻ അനുസരിക്കാത്ത മുഅ്മിനീങ്ങളായ ആളുകളെ അവൻ പറയുന്ന ആ നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് അവൻ ഇടും. പക്ഷേ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗമായിരിക്കും. അവൻ്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് പിശാചുക്കളെ, ശൈത്താന്മാരെയും കൂടെ അയക്കും. അവൻ്റെ അടുക്കൽ വലിയ ഫിത്നയായിരിക്കും. അവൻ വലിയ ഫിത്നകളുമായിട്ടാണ് ലോകത്ത് നടക്കുക. അവൻ ആകാശത്തോട് മഴ പെയ്യാൻ കൽപ്പിക്കുമ്പോഴേക്കും അപ്പോഴേ മഴ വരും. കിതാബുകളിൽ കാണാം, അവൻ തീർച്ചയായും അവൻ ഖിളർ അലൈഹിസ്സലാമിനെ കൊല്ലാൻ ശ്രമിക്കും. അവൻ ആ കൊല്ലുന്ന രംഗം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഖിളർ അലൈഹിസ്സലാം അവർകളെ ഒരു ഈർച്ചവാൾ കൊണ്ട് രണ്ട് പാതിയായി രണ്ട് ഭാഗത്ത് വെക്കുകയും അതിൻ്റെ ഇടയിലൂടെ അവൻ നടക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ കും എഴുന്നേറ്റ് നിൽക്കാൻ പറയും. എന്നിട്ട് പറയും, എന്നെ വിശ്വസിക്കൂ എന്ന്. അപ്പോൾ ഖിളർ അലൈഹിസ്സലാം അവനോട് പറയും, നീ ഒരു ഇലാഹുമല്ല. അപ്പോൾ ദജ്ജാൽ ലഅനത്തുള്ളാഹി അലൈഹി ഖിളർ അലൈഹിസ്സലാമിനെ അറുക്കുന്നതിന് വേണ്ടി പിടിക്കുകയും അപ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിളർ അലൈഹിസ്സലാമിന്റെ കഴുത്തിന്റെ ഭാഗത്ത് ഇരുമ്പിനാ ചെമ്പിനാലുള്ള ഒരു ചട്ട, ഒരു പാത്രം പോലെ ഒരു പരിച വെക്കുകയും അങ്ങനെ ദജ്ജാലിന് ഖിളർ അലൈഹിസ്സലാമിനെ അറുക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അങ്ങനെ ജനങ്ങളൊക്കെയും അവരിൽ നിന്നും ദുഖാൻ പർവ്വതത്തിന്റെ അവിടത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അഥവാ ശാം പ്രദേശത്തുള്ള ദുഖാൻ പർവ്വതത്തിന്റെ അവിടെ അവരുടെ പിന്നാലെ ദജ്ജാൽ കൂടും, അവന്റെ സൈന്യവും. എന്നിട്ട് അവിടെ വെച്ച് അവൻ അവരെ എടുക്കുകയും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ദജ്ജാലിന്റെ എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.